കണ്ണൂർ നഗരത്തിലെ ശ്രീ സ്വാമി മഠത്തിൽ യോഗീശ്വര മഹാസമാധി വാർഷികാഘോഷത്തിന് സമാപനം. ബുധനാഴ്ച രാത്രി പ്രകാശൻ ആൻഡ് പാർട്ടിയുടെ നാദസ്വര കച്ചേരി നടന്നു. ഇന്നലെ മഹാസമാധി ദിനത്തിൽ ഗുരുസമാധിയിൽ പാൽ, ഇളനീർ, പനിനീർ എന്നിവ കൊണ്ടുള്ള അഭിഷേകവും മഹാഗുരു പൂജയും നടന്നു. ചാലാട് മണൽ നാരായണീയം ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നാരായണീയ പാരായണം നടന്നു.
സർവാംഗേഷ്വംഗരംഗൽ കുതുകമിതി മുഹൂർത്താരയന്നീശ ചിത്തം തത്രാപേകത്രയുഞ്ജേ വദന സരസിജേ സുന്ദരേ മന്ദഹാസേ തത്രാലീനം തു ചേതഃ പരമസുഖചിത ദ്വൈതരൂപേ വിജന്വന്നേ അന്യന്യോ ചിന്തയേയം മുഹുരതി സമുപാരൂഢയോഗോ ഭവേയം.
ഉച്ചയ്ക്ക് സമൂഹ സദ്യയുണ്ടായി. സന്ധ്യയ്ക്ക് പ്രത്യേക ദീപാരാധനയ്ക്കും ചുറ്റുവിളക്കിനും ശേഷം ഒരാഴ്ച നീണ്ടുനിന്ന ആഘോഷം സമാപിച്ചു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero.